അടുത്ത വർഷം മുതൽ ഇന്ത്യയിൽ നിന്നും ഹജ്ജിനെത്തുന്ന 65 വയസ്സിന് മുകളിലുള്ള തീർത്ഥാടകർ ഒരു സഹായിയെ ഒപ്പം കൂട്ടണം. 18-നും 60-നും ഇടയിൽ പ്രായമുള്ളവരെ ആയിരിക്കണം സഹായത്തിനായിട്ട് ഒപ്പം കൂട്ടേണ്ടത്. നേരത്തെ ഇത് 70 വയസ്സിന് മുകളിലുള്ളവർക്കായിരുന്നു ബാധകം. ഇപ്പോഴിത് 65 വയസ്സായിട്ട് ചുരുക്കിയിട്ടുണ്ട്. ആൺതുണയില്ലാതെ ഹജ്ജിനെത്തുന്ന 65 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് 45-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളെ ആയിരിക്കണം ഒപ്പം കൂട്ടേണ്ടത്. അടുത്ത വർഷം മുതൽ 150 തീർത്ഥാടകർക്ക് ഒരു സന്നദ്ധ പ്രവർത്തകൻ എന്ന രീതിയിൽ അനുവദിക്കും. 2023-ൽ ഇത് 300 തീർത്ഥാടകർക്ക് ഒരു സന്നദ്ധ പ്രവർത്തകൻ എന്ന രീതിയിലും കഴിഞ്ഞ വർഷം 200 പേർക്ക് ഒരു സന്നദ്ധ പ്രവർത്തകൻ എന്ന രീതിയിലുമായിരുന്നു അനുവദിച്ചിട്ടുള്ളത്. അടുത്ത വർഷം മുതൽ ഇന്ത്യൻ ഹജ്ജ് കോട്ട 70% കേന്ദ്ര ഗവൺമെന്റിനും 30% സ്വകാര്യ ഗ്രൂപ്പുകൾക്കും അനുവദിക്കും. നേരത്തെ ഇത് 80-20 എന്ന തോതിലായിരുന്നു അനുവദിച്ചിട്ടുള്ളത്. അടുത്ത വർഷം മുതൽ ഇന്ത്യയിൽ നിന്നുള്ള ഹാജിമാരുടെ എല്ലാ സ്വകാര്യ വിവരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള കഴിഞ്ഞ വർഷം കേന്ദ്ര ഗവൺമെന്റ് പുറത്തിറക്കിയിട്ടുള്ള ഹജ്ജ് സുവിധ ആപ്പും അടുത്ത വർഷം മുതൽ അനുവദിക്കും.